പക്ഷേ അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്, ഇതിൽ രാഷ്ട്രീയമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കേരളം മനസ്സിലാക്കുന്നത്.
അതിന്റെ കാരണം കഴിഞ്ഞ ദിവസം
നോക്കൂ, കോടതി ചോദിച്ച വിമർശനത്തോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ഇപ്പോഴാണോ ഈ കണക്ക് ചോദിക്കുക എന്ന് കോടതിക്ക് തോന്നുന്നത് എന്തുകൊണ്ടാണ്? ഒരു ദുരന്ത മുഖത്ത് നിന്നും ഒരു സഹായം അങ്ങോട്ട് ചോദിക്കുമ്പോൾ ഇതാ നിങ്ങൾ നേരത്തെ തരാനുള്ള കണക്ക് ഇതാ പിടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അപ്പോഴെങ്ങനെയാണ് കണക്ക് ചോദിക്കുക? ഓരോന്നിനും ഒരു സമയമുണ്ടല്ലോ, അപ്പോഴെങ്ങനെയാണ് കണക്ക് ചോദിക്കുക? താങ്കൾ ഈ നേരത്തെ പറഞ്ഞ കണക്കുകളൊക്കെ ശരിയാണ്. ആ കണക്കുകളിൽ ആ പണം ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലുള്ള നിബന്ധനകൾ, കേന്ദ്ര നിബന്ധനകളുണ്ട് എന്നൊരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് കോടതി ഇന്ന് ചോദിച്ച ചോദ്യത്തിന് എങ്ങനെ BJP അതിനെ കാണുന്നു എന്നുള്ളതാണ്. ഈ സമയത്ത് എങ്ങനെ ചോദിക്കും എയർലിഫ്റ്റിങ്ങിന്റെ പഴയ കണക്ക്?
ഞാൻ അതിന് എൻ്റെ ഒരു ഭാഗം പറയാൻ ആഗ്രഹിക്കുന്നത്, ബഹുമാനപ്പെട്ട കോടതിയിൽ ഇന്ന് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അഭിഭാഷകൻ ഈ ഇന്നലെ കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ എയർ ബില്ല് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാദം ഉന്നയിക്കുന്നു. ആ വാദം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും ഞാനും നിങ്ങളും അടക്കമുള്ള ഏതൊരാൾക്കും തോന്നുന്ന ഒരു പ്രാഥമികമായിട്ടുള്ളൊരു കാര്യമാണ് ഈ അതേ സമയത്താണോ ചോദിക്കുക എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് അതിനൊരു ഒരു വിശാലമായിട്ടുള്ളൊരു തലമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനമോ ഞാൻ കാണുന്നില്ല. അത് സ്വാഭാവികമായി ഉണ്ടാകുന്ന അല്ല, ഞാനൊന്ന് പറയട്ടെ സ്മൃതി, ഞാനൊന്ന് പറയട്ടെ
അങ്ങനെയുണ്ട് ശ്രീ കൃഷ്ണദാസ്. കാരണം 2024 ഒക്ടോബർ 22-ന് കേന്ദ്രം അയച്ച കത്താണ്. ഒക്ടോബർ 24 കേന്ദ്രം അയച്ച കത്താണിത്.
സ്മൃതി, ഞാനൊന്ന് പറയട്ടെ. അതെല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഞാൻ 7/2/2006 മുതലാണെന്ന് പറഞ്ഞത്. 2016-ലും 2017-ലും 18-ലും 19-ലും 20-ലും 21-ലും ഒക്കെയുള്ള ബില്ലുകൾ അതിനകത്തുണ്ട്. ഞാൻ അങ്ങയോട് തിരിച്ചൊരു
ആ ബില്ല് അപ്പോഴെങ്ങനെ ചോദിക്കും എന്നുള്ളതാണ് അഡ്വക്കേറ്റ് പി കൃഷ്ണദാസ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞ കേരളത്തിന്റെ വാദം കേൾക്കുമ്പോൾ ആർക്കായാലും അങ്ങനെ പ്രതികരിക്കാൻ തോന്നുമെന്ന്. വെറും വാദമല്ലല്ലോ, ആ കത്തല്ലേ അവിടെ ഹാജരാക്കിയത്. കേന്ദ്രം അയച്ച കത്തല്ല എന്ന് താങ്കൾക്ക് നിഷേധിക്കാൻ പറ്റില്ലല്ലോ. ആ കത്തയച്ചിരിക്കുന്ന ദുരന്തമുഖത്ത് നിൽക്കുന്ന സമയത്താണല്ലോ.
സ്മൃതി, അതിനു മുൻപ് ഈ കത്ത് അയക്കുന്നതിന് മുൻപുള്ള കത്തുകൾ കൂടി സംസ്ഥാനം ഒന്ന് കോടതിയിൽ ഹാജരാക്കട്ടെ. അപ്പൊ ഏതൊക്കെ തീയതികളിൽ വന്നിട്ടുണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആവശ്യങ്ങൾ വന്നിട്ടുണ്ടെന്ന് അറിയാമല്ലോ. ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഒരു കാര്യം കൂടി പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ ബില്ല് ചോദിച്ചു എന്നാണല്ലോ നമ്മളുടെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ഗ്രീവൻസ്. അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കേന്ദ്രം വിശദീകരണം നൽകണമനുസരിച്ച് കോടതി തീരുമാനം എടുക്കട്ടെ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ സൂചിപ്പിച്ചത്, ആ ബില്ല് കൊടുത്തു തീർക്കുന്നതിനെ സംബന്ധിച്ച് ഒരു സമയബന്ധിതമായിട്ടുള്ള കാര്യവും പറഞ്ഞിട്ടില്ല. ഇനി അതിനെ സംബന്ധിച്ചും കേന്ദ്ര ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള സ്റ്റേറ്റ്മെന്റിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ എയർ ലിഫ്റ്റിങ്ങിനെ സംബന്ധിക്കുന്ന ബില്ലിനെ സംബന്ധിക്കുന്നത് സംസ്ഥാനം ആവശ്യപ്പെടുന്നതനുസരിച്ച് അത് തട്ടിക്കിഴക്കുന്നതിൽ യാതൊരു തടസ്സവുമില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇനി ഒരു കാര്യം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. അതേ സ്റ്റേറ്റ് ഗവൺമെന്റ് കൊടുത്തിട്ടുള്ള അഫിഡവിറ്റിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നതിൽ കഴിഞ്ഞ ദിവസം എന്റെ ഓർമ്മ അനുസരിച്ചാണെങ്കിൽ നമ്മളുടെ റിപ്പോർട്ടിന്റെ തന്നെ ചർച്ചയിൽ നമ്മൾ ഇതിനെ സംബന്ധിച്ച് ഒരിക്കൽ സൂചിപ്പിച്ചതാണ്. KSEBക്ക് ഈ SDRF ഫണ്ടിൽ നിന്ന് ഈ wayanad ദുരന്തമുണ്ടായതിന്റെ ഒരു 9 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ശരിയാണോ സ്മൃതി? നമ്മൾ ആലോചിക്കണ്ടേ? കേന്ദ്രത്തിന് കൊടുത്തിട്ടില്ലല്ലോ, ബില്ലല്ലേ വന്നിട്ടുള്ളൂ.
അതിന് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിനായി ഒരു ദുരന്ത നിധി കേന്ദ്രം തന്നിട്ടുണ്ടോ?
സംസ്ഥാനത്തെ വിദ്യുത് ശക്തി അല്ല, ഞാൻ തിരിച്ചാ ചോദിക്കുന്നത്.
കേരളത്തിന്റെ പൊതു ഫണ്ടിൽ നിന്നാണ് കേരളം കൊടുത്തിട്ടുള്ളത്. അത് എല്ലാ സംസ്ഥാനങ്ങൾക്കും പൊതുവായി കൊടുക്കുന്നത് പൊതുവായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ് ആ ഫണ്ട്.
അല്ലെന്ന്, അല്ല, അല്ലെന്ന് അങ്ങയെ സംബന്ധിച്ച് അങ്ങ് അത് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ മനസ്സിലാക്കുന്നത്. ഞാൻ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും കൂടി ചേർന്ന് കൊണ്ടുള്ള SDRFന്റെ ഫണ്ടിൽ നിന്ന് ഈ സംസ്ഥാനത്തിന്റെ ദുരന്തമുണ്ടായ വയനാട്ടിലെ വൈദ്യുതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് KSEBക്ക് കൊടുത്ത ബില്ല ഞാൻ പറയുന്ന 9 കോടി, അല്ലാതെ കൊടുക്കാൻ ആവശ്യപ്പെട്ട ബില്ലല്ല. കേന്ദ്രം ആവശ്യപ്പെട്ടു എന്ന് പറയുന്നത് കൊടുക്കാനുള്ള 13.5 കോടി രൂപയും മുൻകാലങ്ങളിലെ ബില്ലയച്ചു എന്നുള്ളതല്ലേ ഉള്ളൂ, കൊടുത്തു എന്നില്ലല്ലോ, കൊടുക്കാൻ ആവശ്യപ്പെട്ട തീയതിയുമില്ലല്ലോ. ഞാൻ പറയുന്നത് സംസ്ഥാന ഗവൺമെന്റ് ഈ SDRFന്റെ ഫണ്ടിൽ നിന്ന് wayanad ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 9 കോടി രൂപ KSEBക്ക് കൊടുത്തു എന്ന് ഞാൻ പറയുന്നതല്ല, സംസ്ഥാന സർക്കാർ പറയുന്നതാണ്. അപ്പൊ അങ്ങനെ കൊടുക്കാമോ? സംസ്ഥാന സർക്കാർ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഏതെങ്കിലും ഫണ്ട് ചെലവായിട്ടുണ്ട്, അത് കൊടുക്കാമോ? ഇനി അങ്ങൊന്ന് പരിശോധിച്ചാൽ അങ്ങേക്ക് മനസ്സിലാകും ഇതിന്റെ സർക്കാർ കൊടുത്തിട്ടുള്ള കണക്കിൽ ഇത് വയനാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ ദുരന്തം ശ്രീ മോഹൻ വർഗീസ് അതാ സൂചിപ്പിച്ചത്, ദുരന്തമുഖത്ത് നിൽക്കുന്നത് അനുഭവിച്ചിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവർക്ക് ആകെ കിട്ടിയിട്ടുള്ള തുക എത്രയാണെന്ന് അറിയാമോ? 300 രൂപ വെച്ച് 2 മാസം കിട്ടിയിട്ടുണ്ട്, 10,000 രൂപ വെച്ച് ഒരു തവണ കിട്ടി. ഞാൻ കണക്ക് പറയുകയല്ല, അതാണ് ആകെ സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടുള്ള അഫിഡവിറ്റിൽ പറയുന്ന കണക്ക്. മറ്റൊരു തുകയും കൊടുത്തതല്ല. അതാ ഞാൻ സൂചിപ്പിച്ചത്, 2022-ലെയും 2023-ലെയും റോഡ് പണിക്ക് നീക്കി വെച്ചിരിക്കുന്നു എന്നാ പറയുന്നത്, ചെലവാക്കി എന്നല്ല, മാറ്റി വെച്ചിരിക്കുന്നു, അതിന് ഭാവിയിൽ കൊടുക്കാനുള്ളതാണ്, അത്രയേ ഉള്ളൂ. ഇനി ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതിൽ സംസ്ഥാന സർക്കാർ ഇപ്പോ ഈ പൈസ കൊടുക്കുന്നതിനെ സംബന്ധിച്ച് പറയുന്നുണ്ടല്ലോ, അതിൽ 2024 നവംബർ മാസം 26-ാം തീയതി ഇപ്പോ എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള കാര്യങ്ങൾ അത് ഉന്നയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരന്തമുഖത്ത് ദുരന്തം അനുഭവിച്ചിട്ടുള്ള ആളുകളുടെ കണക്കെടുപ്പ് നടന്നിട്ടുണ്ടോ? അവർക്ക് കൊടുക്കാനുള്ള ഭൂമി കണ്ടെത്തിയിട്ടുണ്ടോ? അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും അവരുടെ ആവശ്യങ്ങൾ അടങ്ങുന്ന അവരുടെ അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ടോ? ഇല്ല എന്നുള്ളതാണ്. അതിന് ഉത്തരവിറങ്ങിയിരിക്കുന്നത് തന്നെ 26/11/2024-നാണ്. അതിനുള്ള സമയം പറഞ്ഞിരിക്കുന്നത് 2025 ജാനുവരി മാസം 15-ാം തീയതിയാണ് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി. ഇനി അത് കഴിഞ്ഞാൽ സ്ക്രൂട്ടനി നടത്തി അതിന്റെ കരട് പ്രസിദ്ധീകരിച്ച് വീണ്ടും ഒരു മാസം കൂടി ഉണ്ട് ആക്ഷേപം കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ മാർച്ച് മാസം ആദ്യമാകാതെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരന്തത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരാൾക്കും ഇതിന്റെ നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീട് ലഭിക്കുന്നതാവട്ടെ, മറ്റേതെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാവട്ടെ, ഒരു കാര്യത്തിലും ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ നടപടിയില്ല എന്നുള്ളതാണ്. ഒരു കാര്യം കൂടി ഞാൻ അവസാനിപ്പിക്കുകയാണ് സ്മൃതി.
ശരി, ഉള്ള തുകയിൽ എന്ത് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് BJP ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
Debate with Smruthy Paruthikad.